അസ്സലാമു അലൈക്കും. മക്കാബക്കൂർ മിക്ക ഹക്കിനതിർപ്പം ഭംഗേശം തികവാ. മിക്കോർ സുഹൃതപ്പൻ ശൗക്കിലരിപ്പം ഭംഗേശം തികവാ. തികമികവാലതി ബാദറുത്ത വാദനം ശോഭ. തരിച്ചുട ഗുസ്തി കോതിയൊത്ത ജമാലും ശോഭ. മമത വിഗന്ധം സുന്ദരദീനിൻ പോരുളായെന്ന് മനമതിലെങ്കും മിസ്അബിറങ്കായുണർന്ന ചിന്ത. ചിന്ത പിറന്ത് നടന്ന ദൗത്യം ദൗത്യുണ ഭാഷം നേശമിലെ ചിന്തുരനാന്നും ചിന്തുമയജബിൻ ഉള്ളറിയാനുണ്ടാശയില്. മക്കാബക്കൂർ മിക്ക ഹക്കിനതിർപ്പം ഭംഗേസം മികവാ. മിക്കോർ സുഹൃതപ്പൻ ശൗക്കിലരിപ്പം ഭംഗേസം തികവാ. തക്കോർ മിക്കോർ ചൊക്കര മിസ്വാബ് തക്ക മക്കത വിത്തിടലായി തക്കിടലായി ഒലി ബക്കമിലായി മനു ഷൗക്കാൻ ഫുർക്കാൻ പൂക്കിടലായി. തക്കോർ മിക്കോർ ചൊക്കര മിസ്വാബ് തക്ക മക്കത വിത്തിടലായി തക്കിടലായി ഒലി ബക്കമിലായി മന ഷൗക്കാൻ ഫുർക്കാൻ പൂക്കിടലായി. പേശും ആശനത്തിൽ യേശും മുഖമൊളിലെങ്കും പാശും അബീബുള്ള പേശും മുഖമൊളിലെങ്കും ചിന്താര ഇറബിറ പൊങ്കി ചൊങ്കാലെ മിസ്സവിറങ്കി. ചിങ്കാര ഇറബിറ പൊങ്കി ചൊങ്കാലെ മിസ്വബിറങ്കി. എങ്കും ഗുരുകുല രംഗായതിരിട തങ്കിട ദീന അലങ്ങിടലായി. എങ്കും ഗുരുകുല രംഗായതിരിട വങ്കിട ദീന അലങ്ങിടലാ. മക്കാബക്കൂർ മിക്ക ഹക്കിനതിർപ്പം ഭംഗേസം തികവാ. മിക്കോർ സുഹൃതപ്പൻ ചൗക്കിലരിപ്പം ഭംഗേസം തികവാ. തികമികവാലതി ബാധാരുത്ത വാദനം ശോഭ. തരിശുട് ഗുസ്തി കോതിയൊത്ത ജമാലും ശോഭ. മമത മിഗന്ധം സുന്ദരദീന് പോരുള എന്ന് മനമതിലെങ്കും മിസ്അബറങ്കായി ഉണർന്ന ചിന്ത. ചിന്ത പിറന്തി നടന്നവരൗത്യം ദൗത്യുണമാശം നേശമിലെ ചിന്തുരനാം ചിന്തുമേജവിൽ ഉള്ളറിയാനുണ്ടാശയിലെ. മക്കാബക്കൂർ മിക്ക ഹക്കിനതിർപ്പം ഭംഗേസം തികവാം. മിക്കോർ സുഹൃതപ്പൻ ശൗക്കിലരിപ്പം ഭംഗേസം തികവാ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഈന്തമരക്കുടിലിൽ വാണൊരു ലോകനായകര് ഈന്തമരത്തണലിൽ ഉലകത്തേരുത്തി നയിത്തവര്. നെഞ്ചിൽ നിറഞ്ഞ പ്രവാചകര് മുഞ്ചിൽ വിരിഞ്ഞ പ്രഭാമലര്. നെഞ്ചിൽ നിറഞ്ഞ പ്രവാചകര് മുഞ്ചിൽ വിരിഞ്ഞ പ്രഭാമലര്. ഈന്തപ്പനബായിൽ ശയനം തേടി ഈന്തമരച്ചീരി ചൂട്ടുവാളാക്കി ഈന്തമടരന്ന് സുവർഗം നേടി. സുവർഗത്തിൻ മെഹ്റാബി ഒരിക്കലും വിളങ്ങുന്ന സുബ്ഹാനോടൊരുമിച്ച് സുഹൃതനമും സുവർഗത്തിൻ മഷിയാലെ അരിശമിൽ തിളങ്ങുന്ന സുബ്ഹാനോടൊരുമിച്ച് സുഹൃതനമം. ആ തിരുനബി ഈന്തമരക്കുടിലിൽ വാണൊരു ലോകനായകരെ ഈന്തമരത്തണലിൽ ഉലകത്തേരുത്തി നയിത്തവര്. അജ്ഞന മൂടിയ നയനങ്ങൾക്ക് വിജ്ഞാനത്തിൽ അജ്ഞനമെഴുതിയതാരാ, അജ്ഞനമെഴുതിയതാരാ. വജസ് തീർത്തു തുടച്ചു നീക്കിയ തെളിഞ്ഞ താരാ ത്വാഹ, തെളിഞ്ഞ താരാ ത്വാഹ. ഞൂറിലും ഞൂറാം രാജാ നിലാവാം റോജ, ഞൂറിലും ഞൂറാം രാജാ കനക അവാം റോജ. കൽഭകമിൽ ഗുഹലയകായി വന്നിടുമോ റാഹ, വന്നിടുമോ സ്നേഹ കാവലേ. തിരുനബി ഈന്തമരക്കുടിലിൽ വാണൊരു ലോകനായകര് ഈന്തമരത്തണലിൽ ഉലകത്തേരുത്തി നയിത്തവേ. ഇരുള് പടർന്ന മനണ്ടങ്ങൾ വിളക്ക് കൊളുത്തിയതാരാ, വിളക്ക് കൊളുത്തിയതാരാ. ചുട്ടുപഴുത്ത മരുമണലിൽ മരപ്പച്ച പുതച്ചാഹാരം, മരപ്പച്ച പുതച്ചാഹാരം. തൊയ്വയിലണയും വേദം തൊയ്യിലണയും നേരം, തൊയ്വയിലലിയും നേരം തൊയ്വയിലലിയും വേദം. തൗഫീഖായി തൗഹീദിൻ ചേർന്നുണരും വേദം, ചേർന്നുണരും ദേശം. തെന്നലേ തിരുനബി ഈന്തമരക്കുടിലിൽ വാണൊരു ലോകനായകര് ഈന്തമരത്തണലിൽ ഉലകത്തേരൊത്തിനയിത്തവര്.
വൈരക്കല്ലാൽ രംഗി ജ്വലിക്കും വൈദൂരത്തിൽ വൈരികൾ പോലും നമിക്കും, വൈരികൾ പോലും നമിക്കും. വരികളിൽ നിരത്തി വജസ് ചേർത്ത് വാക്കുകളിൽ നിറപ്രണയം, വാക്കുകളിൽ നിറപ്രണയം. മൗത്തിൻ നേരം തേങ്ങി ഉമ്മത്തിന് വിതുമ്പി, മൗത്തിൻ നേരം തേങ്ങി ഉമ്മത്തിനു വിതുമ്പി. മിസ്വാക്കും ലഹറാക്കും എന്നരുളി തേടി ചെമ്മനീർ ഹാജി സ്നേഹമേ. തിരുനബി ഈന്തമരക്കുളിരിൽ വാണൊരു ലോകനായകര് ഈന്തമരത്തണലിൽ ഉലകത്തേരുത്തിനയിത്തവര് നെഞ്ചിൽ നിറഞ്ഞ പ്രവാചകര് മുഞ്ചിൽ വിരിഞ്ഞ പ്രഭാമലര്, നെഞ്ചിൽ നിറഞ്ഞ പ്രവാചകര് മുഞ്ചിൽ വിരിഞ്ഞ പ്രഭാമലര്. ഈന്തപ്പനപായിൽ ശയനം തേടി ഈന്തമരം ചീര് ചൂട്ടുവാളാക്കി ഈന്തപ്പന പാടം സൽമാനകി ഈന്തമടരന്ന് സുവർഗം നേടി. സുവർഗത്തിൻ മെഹ്റാബിൻ ഒരിക്കലും വിളങ്ങുന്നു സുബ്ഹാനോടൊരുമിച്ച് സുഹൃതനമും സുവർഗത്തിൻ മെഹ്ശാല അരിശമിൽ തിളങ്ങുന്നു സുജുതല അബ്ദുൽ ബഷീർ നമിച്ചിടുന്നു. ആ തിരുനബി ഈന്തമരക്കുഴലിൽ വാണൊരു ലോകനായകരെ ഈന്തമരത്തണലിൽ ഉലകത്തിരുത്തി നയിത്തവര് മുഞ്ചി നിറഞ്ഞ പ്രവാചകരെ നെഞ്ചിൽ നിറഞ്ഞ പ്രഭാമലര് മുഞ്ചി വിരിഞ്ഞ പ്രവാചകരെ മുഞ്ചിൽ നിറഞ്ഞ പ്രഭാമലരെ. അസ്സലാമു അലൈക്കും.